മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry. ഇതിനകം പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വചനങ്ങളും പലവിധ വിഷയങ്ങളെക്കുറിച്ച് എഴുതി വെച്ചും പ്രാർത്ഥിച്ചും ഒത്തിരി മക്കൾ ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയാണ്. പലരും വിളിച്ച് പറയുന്നുണ്ട്, കമൻസുകൾ അയക്കുന്നുണ്ട്, ഇവിടെ വന്ന് പ- പങ്കുവെക്കുന്നവരുണ്ട്. ഒത്തിരി ഒത്തിരി ആത്മാവിൽ ഞാൻ സന്തോഷിക്കുകയും എല്ലാവർക്കും വേണ്ടി ഓർക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണേ. സ്ഥല ശുദ്ധീകരണത്തിന് വേണ്ടി എന്താ പ്രാർത്ഥിക്കണേ? ഇന്നലെ ഒരു ചേട്ടൻ ഒരു കാരണവർ വിളിച്ച് ചോദിച്ചത്. അപ്പോൾ അതാണ് നേരത്തെ ഇട്ടിട്ടുള്ള വിഷയമാണെങ്കിലും ഈ വചനങ്ങൾ, മൂന്ന് വചനങ്ങൾ, ജോബ് ഒന്ന് പത്ത്, അവിടുന്ന് നിനക്കും നിന്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലികെട്ടി സംരക്ഷിക്കുന്നു. സകറിയ രണ്ട് അഞ്ച്, ഞാൻ അതിനു ചുറ്റും അഗ്നിക്കോട്ടയായിരിക്കും, അതിന്റെ മധ്യത്തിൽ അതിന്റെ മഹത്വമായിരിക്കും. വീണ്ടും മത്തായി സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം പതിനെട്ടാം വാക്യം, സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഈ വചനത്തിന്റെ അഭിഷേകത്താൽ ഭൂമി സംബന്ധമായ